പ്രധാനമന്ത്രിയുടെ പദ്ധതിയായിട്ടുള്ള പി എം ശ്രീ കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിലേക്ക് കൊണ്ടുവരാൻ ശിവൻകുട്ടി തീരുമാനിച്ചതുവഴി കേരളത്തിന് ആയിരത്തി നാനൂറ്റി അറുപത് കോടി രൂപ ലഭിക്കുമെന്നും അതിപ്പോഴത്തെ സാമ്പത്തിക പ്രതിസന്ധിയെ മറികടക്കാൻ സഹായിക്കുമെന്നും സി പി എം പറഞ്ഞു പരത്തിയെങ്കിലും അയ്യപ്പന്റെ ശാപത്തിൽ നിന്നും മോക്ഷം നേടാതെ ഈ സർക്കാർ കൂപ്പുകുത്തുകയാണ്. സി പി എമ്മിനോടൊപ്പം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ ഏറ്റവും പ്രധാന ഘടകകക്ഷിയായി നിൽക്കുന്ന സി പി ഐ അതിശക്തമായിട്ടുള്ള പോരാട്ടം തന്നെയാണ് ശിവൻകുട്ടിക്കെതിരെയും സി പി എമ്മിനെതിരെയും നടത്തുന്നത്. മറുഭാഗത്ത് കേരളത്തിലെ സ്പോർട്സ് പ്രേമികളാകെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരെ തിരിഞ്ഞിരിക്കുന്നു. കാരണം നവംബർ പതിനൊന്നാം തീയതി കേരളത്തിന്റെ മണ്ണിൽ കൊച്ചിയിൽ ഫുട്ബോളിന്റെ മിശിഹ മെസ്സിയെ കാണാൻ സാധിക്കും എന്ന ആഗ്രഹത്തിൽ നിന്ന ആളുകളെ അതിന്റെ സ്പോൺസറും കേരളത്തിന്റെ സ്പോർട്സ് മന്ത്രിയും ചേർന്ന് പറ്റിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് ഇന്നും മറ്റൊരു വലിയ തിരിച്ചടിയായി മാറിയിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ അയ്യപ്പ മഹാസംഗമത്തിന് ശേഷം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ തുടർച്ചയായി പിന്തുടർന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ അപവാദം സ്വർണ്ണമോഷണം ശബരിമലയിലെ ആ വിഷയത്തിലും വലിയ തിരിച്ചടിയിലേക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ ചെന്നു എത്തപ്പെട്ടിരിക്കുന്നു. കാരണം മുരാരി ബാബു എന്ന് പറയുന്ന നേരത്തെ ശബരിമലയിലെ അഡ്മിനിസ്ട്രേറ്റർ ആയിരുന്ന ഒരു വ്യക്തി, അദ്ദേഹം ഇന്ന് വളരെ കൃത്യമായിട്ടുള്ള ചില മൊഴികളാണ് അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ മുമ്പിൽ നൽകിയിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞത്, താൻ എഴുതി വെച്ചു ചെമ്പ്, പക്ഷേ താൻ ചെമ്പ് എന്നെഴുതിയപ്പോൾ സ്വർണം എങ്ങനെ ചെമ്പായി മാറി എന്ന ചോദ്യം ചോദിക്കാൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് ഒരു ഭരണസമിതി ഉണ്ടായില്ല, അതുപോലെ തന്നെ ഒരു ചെയർമാനും ഉണ്ടായില്ല എന്ന് അദ്ദേഹം പറയുമ്പോൾ തന്നോടൊപ്പം ഈ വിഷയത്തിൽ ജയിലിൽ കിടക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് വ്യക്തിത്വങ്ങൾ എന്ന് പറയുന്നത് ആ കാലഘട്ടത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് പദവിയിലുണ്ടായിരുന്ന പത്തനംതിട്ട സ്വദേശിയായിട്ടുള്ള ശ്രീ പത്മകുമാറും അതുപോലെ തന്നെ ശ്രീ വാസുവുമാണ്. രണ്ടു പേർക്കുമുള്ള ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് പിണറായി വിജയനും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ വിശിഷ്യ സി പി എമ്മിലെ സമുന്നത നേതാക്കന്മാരുമായിട്ടുള്ള വലിയ ബന്ധമാണ്. മുരാരി ബാബു അകത്ത് പോയതോടുകൂടി തന്നോടൊപ്പം ഇത്രയും വലിയ കൃത്രിമത്തിന് കൂട്ടുനിന്ന, ഇത്രയും വലിയ ലൂട്ടിന്, ഈ കൊള്ളയ്ക്ക് കൂട്ടുനിന്ന രണ്ടു പ്രധാനപ്പെട്ട നേതാക്കന്മാരെയും ജയിലിലെത്തിക്കാനുള്ള അന്വേഷണ സംഘത്തിന്റെ എല്ലാ അടവ് നയങ്ങൾക്കും പിന്തുണ നൽകുകയാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ ചെയ്തിരിക്കുന്നത്. സത്യത്തിൽ അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് വിജയ് മല്യ മുപ്പത് പോയിന്റ് മൂന്ന് അഞ്ച് കിലോ സ്വർണം ശബരിമലക്ക് നൽകിയത്. അന്ന് ശബരിമലയിലെ മേൽക്കുരയും അതുപോലെ തന്നെ അതിൻ്റെ മുൻഭാഗത്തുള്ള പാളികളും അതുപോലെ വാതിൽ പടികളും അതുപോലെ തന്നെ ഏറ്റവും പ്രധാനമായിട്ടുള്ള രണ്ട് ദ്വാരപാലക ശില്പങ്ങളും അത് സ്വർണം പൂശിയതല്ല, സ്വർണം കൊണ്ട് മൂടിയതാണ്. പൂശിയതും മൂടിയതും തമ്മിൽ വ്യത്യാസമുണ്ട്. അതിനുവേണ്ടി മാത്രം ചെലവഴിച്ച നാലര കിലോ സ്വർണമാണ് ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി പല സ്ഥലങ്ങളിലായി പ്രദർശനം നടത്തി വിറ്റു എന്ന് പറയുന്ന ആക്ഷേപം വന്നു നിൽക്കുന്നത്. ഈ വിൽപ്പനയ്ക്ക് പിന്നിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വലിയ പിന്തുണ നൽകിയ വ്യക്തിയാണ് മുരാരി ബാബു. മുരാരി ബാബു ഈ വിഷയത്തിൽ മാത്രമല്ല, അതുപോലെ തന്നെ ഏറ്റുമാനൂരിലെ ഏഴര പൊന്നാന വിഷയവുമായും ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ പേരിപ്പോൾ ഉയർന്നു വന്ന് നിൽക്കുകയാണ്. നമ്മൾ അറിയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, എന്തുകൊണ്ടാണ് അയ്യപ്പന്റെ ശാപം ഇത്രമേൽ മുരാരി ബാബുവിലേക്കും പത്മകുമാറിലേക്കും വാസുവിലേക്കും എത്തുന്നത് എന്നുള്ളതാണ്. നമ്മൾ ഓർമ്മിക്കേണ്ട ഒരു കാര്യം, കോടതി വിധിയുടെ പിൻബലത്തിൽ യുവതികളെ ശബരിമല കയറ്റാൻ പിണറായി വിജയന്റെ സർക്കാർ തീരുമാനിച്ചു. ആ തീരുമാനം കൊടുങ്കാറ്റ് പോലെ കേരളം എതിർത്തു. കേരളത്തിലെ ഒട്ടുമിക്ക രാഷ്ട്രീയ പാർട്ടികളും വിശ്വാസി സമൂഹവും ഇതിനെതിരെ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ട് പോയി. പക്ഷേ നവോത്ഥാനത്തിന്റെ പേര് പറഞ്ഞ് യുവതികളെ ശബരിമല കയറ്റാൻ പിണറായി വിജയൻ തീരുമാനിച്ചു. അന്ന് ഈ കാര്യത്തിൽ ഏറ്റവും വലിയ പിൻബലം നൽകി ഈ യുവതികൾ, രണ്ട് പ്രധാനപ്പെട്ട യുവതികൾ ശബരിമലയിൽ പാതിരാത്രിയുടെ മറവിൽ കയറിയപ്പോൾ അതിന് വലിയ പിന്തുണ നൽകി അത്യാഹ്ലാദം പൂണ്ട രണ്ട് വ്യക്തികളാണ് വാസുവും പത്മകുമാറും അതുപോലെ തന്നെ മുരാരി ബാബുവും. ഈ മൂന്ന് പേരെ വളരെ കൃത്യമായി തന്നെ ജയിലിൽ എത്തിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടന്നു വരുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച മറ്റൊരാൾ കൂടിയുണ്ട്, അന്നത്തെ I P S ഓഫീസറായിരുന്ന ശ്രീജിത്ത്. ശ്രീജിത്താണ് പാതിരാത്രിയിൽ രണ്ടു സ്ത്രീകളെ പതിനെട്ടാം പടി കയറ്റാൻ വേണ്ടി പതിനെട്ടാം പടിയുടെ താഴ്വാരത്തിൽ വന്ന് കാവൽ നിന്നത്. അതുപോലെ ഈ രണ്ടു സ്ത്രീകളെയും കൊണ്ടുപോയി പാലാ ഗസ്റ്റ് ഹൗസിൽ താമസിപ്പിച്ച് അവിടെ വെച്ച് പോലീസ് യൂണിഫോം അണിയിപ്പിച്ച് ഹെൽമറ്റ് ധരിപ്പിച്ച് ഒരു വി ഐ പി നൽകുന്നതിനേക്കാളും വലിയ പരിവേഷവും സുരക്ഷയും നൽകി ഇവിടെ നവോത്ഥാനം പ്രവർത്തിപ്പിക്കാൻ വേണ്ടി വിശ്വാസി സമൂഹത്തെ കൊഞ്ഞനം കുത്തി ശബരിമലയുടെ പതിനെട്ടാം പടി കയറ്റിവിട്ടത്. പക്ഷെ പിന്നീട് നമ്മൾ കണ്ട കാഴ്ച, ഈ ശ്രീജിത്ത് ശബരീശന്റെ മുമ്പിൽ പോയി ഒരു കുട്ടിയെ പോലെ പൊട്ടിക്കരയുന്ന കാഴ്ച കേരളം മുഴുവൻ കണ്ടു. അതിനുശേഷം പലപ്പോഴും യൂണിഫോമിൽ നമ്മൾ അദ്ദേഹത്തെ കണ്ടിട്ടേയില്ല. അദ്ദേഹം ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആധ്യാത്മിക പ്രഭാഷകനായി ഒരു I P S officer മാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. ഈ ശ്രീജിത്തിനെ പോലെ തന്നെ ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കുറ്റവാളികളായി മാറിയിട്ടുള്ള രണ്ടാളുകൾ, അഡ്മിനിസ്ട്രേറ്റർ പദവിയിൽ നിന്ന് രാജിവെച്ച ഉടനെ തന്നെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് പദവിയിലേക്ക് എത്തിച്ച വാസു.
ഈ വാസുവിന് ശ്രീ പിണറായി വിജയന്റെ കുടുംബവുമായി വലിയ വ്യക്തിബന്ധമാണ് എല്ലാ കാലത്തും സൂക്ഷിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് വാസു അകത്താകുന്നതോടുകൂടി, പത്മകുമാർ അകത്താകുന്നതോടുകൂടി മുരാരി ബാബു ആഗ്രഹിക്കുന്നത് പോലെ ഈ വിഷയം പിണറായി വിജയനിലേക്ക് കൂടി എത്തിച്ചേരും എന്നിപ്പോൾ കരുതുന്നത്. ഏതായാലും ശബരിമല കൂടുതൽ ശക്തമായ അന്വേഷണങ്ങളിലേക്കും അതുവഴി കൂടുതൽ ശക്തമായിട്ടുള്ള വെളിപ്പെടുത്തലുകളിലേക്കും എത്തിക്കൊണ്ടേയിരിക്കുന്നു. ഈ ദിവസങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് പിണറായി വിജയനെ സംബന്ധിച്ച് ഒട്ടും ഗുണകരമായിട്ടുള്ള ദിവസങ്ങളല്ല. ജ്യോതിഷം നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന് അത് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.